അപേക്ഷ പറയാനും നിങ്ങളെ സമ്മതം വാങ്ങാനുമാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. ഞാൻ സേവനം ചെയ്യുന്ന എടക്കര പൂവത്തിക്കൽ ജുമാ മസ്ജിദിന്റെ പുനർനിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഏതാണ്ട് ഈ രണ്ടു കോടിയിലേറെ രൂപ
താഹിർ ഫൈസിനോട് പറഞ്ഞു, സലീം എടക്കരൊക്കെ പറഞ്ഞു, ഒരു ദിവസം നിങ്ങൾ ഞങ്ങളെ നാട്ടിൽ പരിപാടിക്ക് വരണമെന്നാണ്. ഞാൻ പറഞ്ഞു, ഇന്ന ആക്കി നിങ്ങളാണ്, ഓല് പറഞ്ഞാൽ ഞാൻ വരുന്നതാണ്. നിങ്ങൾ പോണ്ടെന്ന് വിളിച്ചത്, നിങ്ങൾ പോണ്ടെന്നല്ലേ അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഓലോട് ചോദിച്ചു നോക്കി, ഓല് സമ്മതം തരികയാണെങ്കിൽ ഞാൻ ഡേറ്റ് തരാം. അതല്ലേ ശരി അല്ലേ? നിങ്ങൾ എന്നെ ഈ കോലത്തിൽ ആക്കിയല്ലേ? നിങ്ങളെ സമ്മതം എനിക്ക് വാപ്പി ഇമ്മി പെങ്ങന്മാർക്ക് നിങ്ങളായിട്ട്, എന്റെ അമ്മി പെങ്ങന്മാർക്ക് നിങ്ങളെ അള്ളാഹു എന്നും നിലനിർത്തട്ടെ.
ആണ്.
ചിമ്മയായിട്ട് നിങ്ങൾ തന്നെയുള്ളൂ, ഉമ്മി പെങ്ങന്മാരും ഒക്കെ നിങ്ങളെ, എന്റെ വാപ്പി അഞ്ചന്മാരും. നിങ്ങൾ സമ്മതം തരികയാണെങ്കിൽ ഡേറ്റ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പൊ മൂപ്പര് മൈക്ക് വാങ്ങി.
അപ്പോ രണ്ടു കോടിയിലേറെ രൂപ അതിനാവശ്യം. ഞാൻ തങ്ങളോട് പറഞ്ഞു, തങ്ങൾ ഒരു ലക്ഷം രൂപ തന്നു. അൽഹംദുലില്ലാഹ്, അത് തന്ന ഉമ്മാക്കും ആ കുടുംബത്തിനും അള്ളാഹു എല്ലാ നിലയിലുമുള്ള ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇത് നമ്മളിലേക്ക് ഏൽപ്പിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് അവരെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് അള്ളാഹു ഈ മജ്‌ലിസിനെ എത്തിക്കുമാറാവട്ടെ. അപ്പൊ നിങ്ങളോട് എല്ലാവരും ഞങ്ങൾ പറഞ്ഞു, പൈസയെ നിങ്ങൾ എല്ലാവരോടും സമ്മതം ചോദിച്ചു നോക്കി. അവ- നിങ്ങൾ ഇവര് സമ്മതം തരികയാണെങ്കിൽ ഞാനൊരു ദിവസത്തെ പരിപാടിക്ക് എടക്കരയ്ക്ക് വരാം, നിങ്ങൾ സമ്മതം തരൂലേ എന്ന് ചോദിക്കാനാണ് എണീറ്റത്. സമ്മതം തരില്ലേ? തങ്ങൾ ഒരു ദിവസം കൊണ്ടോട്ടെ, ഒന്ന് പറ, കൊണ്ടോട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എടക്കര പൂവത്തിക്കൽ പള്ളിയുടെ പണി പൂർത്തിയാകുമ്പോ അതിന്റെ ഉദ്ഘാടനത്തിന് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കും. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.
അല്ലേ?
നിങ്ങളുടെ സമ്മതത്തോടു കൂടെ
കരിങ്കല്ലത്താണി പേടിയാ അല്ലേ? ഒന്നേ മുക്കാ കോടി ഉറുപ്പ്യ പിരിച്ചതാ.
ആ
എന്നിട്ട് പിന്നെ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. ആ ഒരു പേടി വരും.
ഇൻഷാ അല്ലാഹ്. അപ്പൊ നിങ്ങളെല്ലാവരും അറിയും, തങ്ങൾ തന്ന സ്നേഹത്തിന് ഞാൻ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അടുത്ത മാസത്തെ സ്വലാത്തിൽ ഇൻഷാ അല്ലാഹ് പ്രസംഗിക്കാൻ ഞാൻ വരാം എന്ന് തങ്ങളോട് അങ്ങോട്ട് പറഞ്ഞതാണ്. സാധാരണ മൂല്യമാരെ ഇങ്ങോട്ട് ക്ഷണിക്കാനല്ലേ ഞാൻ പറഞ്ഞു, തങ്ങളെ അടുത്ത മജ്‌ലിസിൽ ഇൻഷാ അല്ലാഹ് ഞാൻ പ്രസംഗിക്കാൻ വരാം, ഇനിയും തങ്ങളെ വിളിച്ചാൽ ഞാൻ വരും. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങളോട് എല്ലാവരോടും കൃതജ്ഞത രേഖപ്പെടുത്തി ഞങ്ങളുടെ പള്ളിയുടെ പുനർനിർമ്മാണത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാവണം. ബഹുമാനപ്പെട്ട തങ്ങളെ ക്ഷണിച്ചു. നിങ്ങളെല്ലാവരും സമ്മതത്തോടുകൂടെ നിങ്ങൾ ചെയ്തു തന്ന ഈ നല്ല പ്രവൃത്തിക്ക് എല്ലാവിധ കൃതജ്ഞതയും വ്യക്തിപരമായും എടക്കര പൂവത്തിക്കൽ മഹല്ല് കമ്മിറ്റിയുടെ പേരിലും മഹല്ലിലെ ഓരോരോ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുടെ പേരിലും നിങ്ങളോട് ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിപാടിയുടെ ഡേറ്റ് ഇൻഷാ അല്ലാഹ് തങ്ങൾ അറിയിക്കും. അസ്സലാം.
ഈ ഈ പൈസ വാങ്ങുന്ന കമ്മിറ്റിക്കാരോട് പറയാനുള്ളത്, ഈ തരുന്നൊന്നും മുതലാളിമാരല്ല, പാവങ്ങളാ. ഇതൊക്കെ പാവങ്ങളാ. അപ്പൊ ഇൻഷാ അല്ലാ നാളെ ആഖിറത്തിൽ എന്ത് ചെയ്യണം? അതിന് ഉപകാരം കിട്ടണം. ഇപ്പൊ ഒരുപാട് ആളുകൾ തരാണ്ട്. അള്ളാഹു തന്നവർക്കും തരാം, പോകുന്നവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു കേട്ടോ, ഇപ്പൊ ഒരു ഉമ്മ നിങ്ങൾക്കറിയോ ആറ് ലക്ഷം റുപ്യ കൊടുക്കുന്നു.
ആമീൻ.
അതിലൊരു ലക്ഷം റുപ്യ ഞങ്ങൾ എടക്കര പൂവത്തിക്കല് പള്ളിക്ക് കൊടുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പള്ളിയുടെ പണി എത്രയും പെട്ടെന്ന് അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ? നിങ്ങള് എന്റെ കൂടെ പറഞ്ഞതാണ്, അവർക്ക് വേണ്ടി ഒരു യാസീൻ ഓതിയിട്ട് നിങ്ങളെ മഹല്ലിൽ ദ്വാരക്കണം. അത് നിങ്ങൾ മറക്കരുത്. ഇൻഷാ അല്ലാഹ് ചെക്ക് നമ്മൾ കൊടുക്കണം ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സമ്മതത്തോടെ കൊടുക്കട്ടെ. അല്ലാഹ് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
എന്തായാലും അതിന്റെയൊക്കെ പ്രതിഫലം നിങ്ങൾക്ക് അല്ലാഹു നൽകട്ടെ.
ആമീൻ.
ആരെങ്കിലും ഒരാള് ഒരു ഒരു കിളിക്കൂടിന്റെ വലുപ്പത്തിൽ പള്ളി നിർമ്മിച്ചാൽ സ്വർഗത്തിലൊരു വീട് അള്ളാഹു നിർമ്മിച്ചു കൊടുക്കുന്നത് അള്ളാഹു നമ്മളൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നിങ്ങളൊക്കെ സമ്മതത്തോടെ ഇടയ്ക്കിടയ്ക്കുള്ള ആ ചെക്ക് കൊടുക്കുകയാണ്. ഇത് എപ്പോ പോയാലും പൈസ കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
വീണ്ടും പറയാനുള്ളത് തങ്ങൾക്ക് നിങ്ങൾ ദ്വാരക്കണം.
ആമീൻ.
ആ മുഹറം പത്തിന്റെ സദസ്സിന്റെ ആ സദസ്സിൽ വെച്ചൊരു ദ്വാരക്കും ഇൻഷാ അല്ലാഹ്. അപ്പൊ എന്തായാലും അള്ളാഹു ഇത് വെറുതെ ആക്കാതെ കൊടുക്കട്ടോ.
ആമീൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
ആമീൻ. ആമീൻ.
ആ സഹോദരിക്കും സയ്യിദ് അവർകൾക്കും അള്ളാഹുവെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്.
ആമീൻ.
അടുത്തത് ഒടമല ജമാഅത്ത് പള്ളി കമ്മിറ്റി.
അള്ളാഹ് ഖൈറാ.